Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ കോഴ്സുകൾ ആഡ് ഓൺ ആയിട്ട് വരുന്നുണ്ട്. സോ ഇപ്രാവശ്യം ഒരു എക്സൈറ്റിംഗ് ന്യൂസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ബി സി എ പ്രോഗ്രാം യൂണിവേഴ്സിറ്റിയിൽ ഈ സെഷൻ മുതൽ ആഡ് ആയിട്ടുണ്ട്. ബി സി എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാച്ചിലർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്നുള്ളതാണ്. സോ ഒരുപാട് ഡിമാൻഡിങ് ആയിട്ടുള്ള കോഴ്സാണ്. ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു ബി സി എ ഉണ്ടോ എന്നുള്ളത്. ബി കോം എന്ന കോഴ്സ് അവിടെ ആഡ് ആയതിനു ശേഷം തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. സോ here ഈ ഈ പ്രാവശ്യം ഫെബ്രുവരി മുതൽ നിങ്ങൾക്ക് ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം W W dot S G O U dot A C dot I എന്നുള്ള നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ പോർട്ടലിൽ തന്നെ നിങ്ങൾക്ക് ഇതിനുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിന്റെ വിജ്ഞാപനം ഏകദേശം ഫെബ്രുവരി പതിനാലോട് കൂടിയാണ് വരിക. മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെയാണ് നിങ്ങൾക്ക് അവസാന ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അക്ഷയ കേന്ദ്രങ്ങളിലും സർവകലാശാല പോർട്ടലിലൊക്കെ ഇത് ഇതിനുള്ള രജിസ്ട്രേഷൻ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഈ പുതിയ അധ്യയന വർഷത്തിലേക്കാണ് ബി സി എ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതായിരിക്കും ഫസ്റ്റ് ബാച്ച് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തിലേക്കാണ്. ഓക്കെ, അപ്പം ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ അസൈൻമെന്റ് സപ്പോർട്ട് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അസൈൻമെന്റ് സപ്പോർട്ട് നൽകുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു ഇതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസൈൻമെന്റ് സപ്പോർട്ട് ലഭ്യമാവും. Thank you so much.